പാത്തു, ഇന്ന് ടീച്ചർ ക്വസ്റ്റ്യൻ ചോദിക്കും, നിനക്കറിയോ? എന്റെ അയ്യോ, ഞാൻ മറന്ന്. ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇജ്ജ് പഠിച്ചോ പിങ്കിയെ? അനക്ക് കിട്ടും. അയ്യോ, ഞാൻ പറ്റ മറന്നു പിങ്കിയെ. ഇനിയിപ്പോ എന്താ ചെയ്യാ? വേഗം വാ, നമുക്ക് ക്ലാസ്സിൽ പോയിട്ട് പഠിക്കാം കുറച്ചെങ്കിലും. ഇനിയിപ്പോ ക്ലാസ്സിലെത്തുമ്പോ ആ ഗൗരീൻ്റെയും ടിൻറ്റുവിൻ്റെയും ഇക്രുവിൻ്റെയും ടീനേൻ്റെയും ഒക്കെ അത്തരം കാണണ്ടേ? ഭയങ്കര സാധനങ്ങളാണ് ഐറ്റങ്ങള്. എന്നെ എന്തൊക്കെയാ കാട്ടണേ, എന്തൊക്കെയാ എന്നെ പറയണത്? ഇച്ചത് കാണുമ്പോ ഒന്നും ചെയ്യാൻ പറ്റണില്ലല്ലോ. ടീച്ചറോട് പറഞ്ഞാലോ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇജെന്താ ഒന്നും ടീച്ചറോട് പറയാത്തത്? ഇനി എന്തെങ്കിലും എന്നെ കാട്ടിയാൽ മിണ്ടാതെ കേട്ടോ, ടീച്ചറോട് പറഞ്ഞോണ്ടി. സാരല്ല പാത്തോ, ഞാൻ പാവായി പോയില്ലേ? എനിക്കൊന്നുമില്ലാത്തോണ്ടല്ലേ അവരെന്നെ കാണിക്കണേ. സഹിക്കന്നെ, അല്ലപ്പ എന്താ ചെയ്യാ? അമ്മയോട് പറഞ്ഞ അമ്മയ്ക്ക് അത് സങ്കടാവും. എനിക്ക് സ്കൂളിൽ പോയേക്കാനും പറ്റൂല, എനിക്ക് പഠിക്കണ്ടേ. ഇതൊന്നും മിണ്ടാത്തോണ്ടാണ് ഓല് വീണ്ടും എന്നെ ഇങ്ങനെ കാണിക്കാൻ നിൽക്കണത്. എത്ര ഇങ്ങനെ സഹിക്കുക? എന്നോട് കാട്ടാൻ വന്നാൽ ഞാൻ നല്ല വർത്താനം പറയാം. അതുകൊണ്ട് എന്നോട് വല്ലാണ്ട് അളവിത്തന്നെ കാണിക്കൂല. ഏതായാലും വാ, ബെല്ലടിക്കാനായി, വേഗം വാ, ടീച്ചർ വന്നു കാണും. പാത്തു നടക്ക്.
ആരത്? പിങ്കി പാത്തുവോ? കയറിയിരിക്കേ ക്ലാസ്സിലെ.
ശരി ടീച്ചറെ. ശരി ടീച്ചറെ. എന്താടാ അത് മണത്തിട്ട് നിന്റെ മുടി?
പോടാ, ഇതെന്റെ മുടി സ്റ്റൈലും മുടിയാടാ. ആ പിങ്കി വന്നിട്ടുണ്ട് ടീന. അവൾക്ക് ഇനി നമുക്ക് ശരിയാക്കണം. അവൾക്ക് നല്ലൊരു പണി ഇട്ട് കൊടുക്കണം.
അത് ഏറ്റു ഗൗരി, നമുക്ക് അവൾക്ക് നല്ലൊരു പണി തന്നെ ഇട്ട് കൊടുക്കണം. ഇക്രൂനെ ടിന്റുമോനെ വിളിക്കാം നമുക്ക്. എല്ലാവരും വന്നല്ലോ. ഇനി ഞാൻ ഹാജർ വിളിക്കുമ്പോൾ എല്ലാവരും ഹാജരെന്ന് പറയണം കേട്ടോ.
ശരി ടീച്ചറെ. ശരി ടീച്ചറെ.
ശരി ടീച്ചറേ.
Gauri.
Present teacher.
Teena. Present teacher. Ikru.
Present teacher.
Tintumon.
Present teacher.
Pathu.
Present teacher.
Pinky.
Present teacher.
ഇന്നലെ ഞാൻ പറഞ്ഞ മാത്സിന്റെ ഹോംവർക്ക് എല്ലാവരും ചെയ്തല്ലോ അല്ലേ?
അയ്യോ, ഞാൻ മറന്നു.
ഗൗരി, ഞാൻ ചെയ്യാൻ മറന്നു ഗൗരി.
ഞങ്ങളും മറന്നു ഗൗരി.
എന്റെ മോയി മറന്നു.
പാത്തു, ആ ബുക്ക് ഇങ്ങോട്ട് കൊണ്ടുവാ.
ശരി ടീച്ചറെ. ഇതാ ടീച്ചറെ.
നല്ല കുട്ടി, പോയിരുന്നോളൂ ഇവിടെ. പിങ്കി, കൊണ്ടുവരൂ ബുക്ക്.
ഇതാ ടീച്ചർ.
നല്ല കുട്ടി, നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഗൗരി, ടീന, ഇക്രു, ടിന്റുമോൻ, ബുക്ക് എടുത്ത് വെക്ക്, ഞാൻ നോക്കട്ടെ. നാല് പേരും ഒന്നും ചെയ്തിട്ടില്ല അല്ലേ? വെറുതെ കുട്ടിയെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. നിങ്ങൾ ആ പിങ്കിയും പാത്തുവിനെയും കണ്ടുപിടിക്കുക. അവർ കണ്ടില്ലേ, നല്ല വൃത്തിയായിട്ട് എഴുതി വന്നിട്ടുണ്ട്. എന്തിനാ നിങ്ങളൊക്കെ പറ്റുക? ടിന്റുമോൻ ബുക്ക് പോലും കൊണ്ടുവന്നിട്ടില്ല നീ. അവന്റെ ഒരു മുടി. നാല് ഇവിടെ നിന്ന് പുറത്ത് പോയി നിന്നോണം. നാളെ അച്ഛനും അമ്മയും കൊണ്ടുവരാതെ നാല് ഇങ്ങോട്ട് കയറി പോകരുത്. ഇറങ്ങി പോകരുത്.
എനിക്ക് വളരെ സന്തോഷായി. ഹലോ, ഓൽക്ക് അങ്ങനെ തന്നെ വേണം, കുറച്ച് അഹങ്കാരം കൂടുതൽ നല്ലതിനും. വേണ്ട പാത്തോ, ഒരാൾക്ക് ആപത്ത് വരുമ്പോ അങ്ങനെ ചിരിക്കുക ചെയ്യുന്നത്. ആപത്തോ? ഓൽക്ക് അങ്ങനെ തന്നെ വേണം. അന്ന എന്തൊക്കെയാണ് ഓൽ ചെയ്യല്? ഇനിയും കാട്ടാൻ വരലുണ്ട്. ഓൽക്ക് അത് വേണം. <laughs>